ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും കൈട്ടീശോയുടെ സവിധത്തിലേക്ക് സ്വാഗതം. ഒരു വചനത്തോടെ നമുക്കിന്ന് ആരംഭിക്കാം. ഒന്ന് പത്രോസ് അഞ്ച് ആറ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നൊരു വചനമാണ്. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ എളിമയോടെ നിൽക്കുവിൻ, അവിടുന്ന് നിന്നെ തക്ക സമയത്ത് ഉയർത്തിക്കൊള്ളും. നിന്റെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഭരമേൽപ്പിക്കുവിൻ, എന്തെന്നാൽ അവിടുന്ന് നിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. അത്ര ശക്തമായ ഒരു വചനമാണതല്ലേ? ദൈവത്തിൻ്റെ ശക്തമായ കരം, ഇസ്രായേൽ ജനത്തെ മരുഭൂമിയിലൂടെ നയിച്ച ദൈവത്തിൻ്റെ ശക്തമായ കരം, അതിശക്തമായ കരം, അതിൻ്റെ കീഴിൽ വിശ്വാസത്തോടെ നിന്ന് കൊടുത്താൽ മതി. നിന്നെ എപ്പോൾ ഉണർത്തണം ഉയർത്തണമെന്ന് ഈശോയ്ക്കറിയാം. അതുകൊണ്ട് ശാന്തമായി നിൽക്കാം, ഒന്നും ഭയപ്പെടേണ്ട. അവിടുന്ന് തക്ക സമയത്ത് നിനക്കായൊരു സമയം ദൈവം ഒരുക്കിയിട്ടുണ്ട്. എല്ലാ മക്കൾക്കും വേണ്ടി ഒരു സമയം അവിടുന്ന് ഒരുക്കിയിട്ടുണ്ട്. അതിനായിട്ട് നിങ്ങളൊന്ന് കാത്തിരിക്കാനാണ് വചനം പറയുക. അതുപോലെ ഉത്കണ്ഠകൾ, ആകുലതകൾ, വ്യഗ്രതകൾ, ഇതൊക്കെ നമ്മുടെ കൂടപ്പിറപ്പുമാരാ അല്ലെ? പ്രഭാതത്തിൽ ഉണരുമ്പോൾ തന്നെ നൂറ് നൂറ് കാര്യങ്ങളാണ് നമ്മളെ അലട്ടുന്നത്. അതെല്ലാം നിൻ്റെ വ്യഗ്രത, ഉത്കണ്ഠകൾ, ആകുലതകളെല്ലാം കർത്താവിന് ഭരമേൽപ്പിക്ക്. അവിടുന്ന് മറ്റെല്ലാവരേക്കാളും, നിൻ്റെ അമ്മയെക്കാളും അപ്പനേക്കാളും നിൻ്റെ ഭാര്യയെക്കാളും ഭർത്താവിനേക്കാളും അത് കരുതുള്ള ദൈവമാണ്. നിന്നെ കരുതുന്ന ദൈവമാണ്, നിന്നെ സ്നേഹിക്കുന്ന ദൈവമാണ്. നിനക്കെന്താണ് വേണ്ടതെന്ന് അവിടത്തേക്കറിയാം. അതുകൊണ്ട് ഈ ഈ വചനത്തോടൊന്ന് ചേർന്ന് നിന്നേ ഈശോയ്ക്കൊന്ന് നന്ദി പറഞ്ഞേ. സങ്കീർത്തനം അതല്ലേ പറഞ്ഞത്, പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു. കർത്താവേ, നിന്റെ കരുണയ്ക്കായി നന്ദി പറഞ്ഞ് നമിക്കുന്നു. പ്രിയ മക്കളെ, നമ്മുടെ ജീവിതത്തിലേക്കൊക്കെ നോക്കിയാൽ നന്ദി പറയാൻ മാത്രമല്ലേ നമുക്കാവൂ. ഇന്ന് വരെയുള്ള നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ടതാരാ? നിന്റെ ദൈവമല്ലേ? നിന്നെ ഇന്നും നടത്തിക്കൊണ്ടിരിക്കുന്നതാരാ? നിന്റെ ദൈവമല്ലേ? അതുകൊണ്ട് നന്ദി പറയുക. ഈ പുലർകാലത്തെ ഓർത്ത് ശാന്തമായൊരു സായങ്കാലം തന്നു, ഏറെ വിശ്രമപൂർണമായ രാത്രി തന്നു, ദൈവമല്ലേ തന്നത്. ഈ പുലർകാലത്ത് പ്രസരിപ്പോടെ ഉണർന്ന് ഒന്ന് പത്രോസ് അഞ്ച് ആറ് ധ്യാനിച്ചുകൊണ്ട് ഇന്ന് ജീവിതം തുടങ്ങാൻ കിട്ടിയ അവസരം, കൈട്ടീശയുടെ മുഖത്തേക്ക് നോക്കി ഉണരാൻ കിട്ടിയ അവസരം, നന്ദി പറഞ്ഞേ.
ജീവിത പങ്കാളിയൊക്കെ ഒന്ന് ചേർത്ത് പിടിച്ചേ നമുക്ക് പരസ്പരം ഒരു സ്തുതി ചൊല്ലിയാലോ? പ്രഭാതത്തിൽ ഏറ്റവും നല്ല പുണ്യമാണത്. ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലുക, ഒപ്പം ജീവിത പങ്കാളിക്ക് സ്തുതി ചൊല്ലുക. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിത പങ്കാളിയെ മക്കളെയൊക്കെ നോക്കി ആനന്ദത്തോടെ എന്ന് പറഞ്ഞ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇതൊരു അത്ഭുതമാണ്. നിന്റെ കുടുംബത്തിലൊരു വലിയ അത്ഭുതം നടക്കും ഈ സ്തുതിയോടുകൂടെ. ഒത്തിരി മക്കളിവിടെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് വ്യാഴാഴ്ചകളിൽ പുലർകാലത്ത് എഴുന്നേറ്റ് കർത്താവേ നിനക്ക് സ്തുതി ചൊല്ലി തുടങ്ങുമ്പോൾ അത് ഞങ്ങളുടെ ജീവിതത്തിലൊരു മാറ്റം കൊണ്ടുവരുന്നു. ഞങ്ങൾക്ക് പരസ്പരം സ്നേഹിക്കാൻ പറ്റുന്നു, മനസ്സിലാക്കാൻ പറ്റുന്നു, ബഹുമാനിക്കാൻ പറ്റുന്നു. ഇന്നലെകളിൽ മുഖത്തോട് മുഖം കാണുമ്പോൾ ഭയങ്കരമായ അസ്വസ്ഥകളായിരുന്നു. ഇന്ന് സ്തുതി ചൊല്ലിയപ്പോൾ അത്ഭുതം സംഭവിച്ചിരിക്കുന്നു. പ്രിയമക്കളെ, ഈ പുലർകാലത്ത് നമ്മൾ ഉണർന്നു നിൽക്കുന്നത് കൈയിട്ടീശോ തന്നൊരു വാഗ്ദാനം പാലിക്കാൻ വേണ്ടിയാണ്. ആരൊക്കെ പുലർകാലത്ത് എഴുന്നേറ്റ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി സഹിച്ച ത്യാഗങ്ങളെ, സഹനങ്ങളെ ധ്യാനിച്ചുകൊണ്ട് ഉണരുന്നോ അവരുടെയൊക്കെ കെട്ടുകൾ ഞാൻ അഴിക്കും. അത് കർത്താവ് നൽകുന്നൊരു വാഗ്ദാനമാണ്. അത് നടക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ജീവിത പങ്കാളിയെയും മക്കളെയും മാതാപിതാക്കളെയൊക്കെ ചേർത്ത് പിടിച്ച് നൊവേനയിലേക്ക് പ്രവേശിക്കാം. മൂന്ന് നിയമങ്ങൾ വയ്ക്കാൻ പോവുകയാണ്. ഒന്ന്, സകലമാന മനുഷ്യര്, ഏത് ഭൂഖണ്ഡമായിക്കോട്ടെ, ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരായിക്കോട്ടെ, ഏത് ജാതി ആയിക്കോട്ടെ, ഒന്നും നമുക്ക് വിഷയമല്ല. എല്ലാം നമ്മുടെ സഹോദരങ്ങളാണ്. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി മുതലായ അസ്വസ്ഥതയിൽ കിടന്ന് അല്ലേ ജീവിതം നരകിക്കുന്ന ഒത്തിരിയേറെ നമ്മുടെ സഹോദരങ്ങൾ ഈ ഭൂമിയിലുണ്ട്. കൈകളൊക്കെ നീട്ടിപ്പിടിച്ച് മുൾക്കിരീടം തലേ വെക്ക്, കല്ലും മണ്ണും ഉണ്ടെങ്കിൽ അതിലെ ഒന്ന് മുട്ടുകുത്തിക്ക്. നിൻ്റെ ഈശോയുടെ സഹനം നീ ഒന്ന് ധ്യാനിച്ചുകൊണ്ട് ഏറ്റുചൊല്ലിക്ക്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയ്ക്ക്, ഈശോയുടെ മുഖത്തേക്ക് നോക്ക്. നിന്റെ കാര്യത്തിൽ അവിടുന്ന് ശ്രദ്ധാലുവാണ്. ശ്രദ്ധയുള്ളൊരു ദൈവത്തിൻ്റെ മുമ്പിലാണ് നീ ഇപ്പോൾ നിൽക്കുന്നത്. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. എല്ലാ കത്തോലിക്കരെയും പ്രത്യേകമായി നമ്മൾ ഓർക്കാൻ പോവുകയാണ്. മാർപ്പാപ്പായും കർദിനാളന്മാരും മെത്രാന്മാരും വൈദികരും സന്യസ്തരും ആത്മായ പ്രേക്ഷിതരും കുടുംബജീവിതക്കാരും ഇന്നേറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളടക്കം എല്ലാവരും സഭയുടെ അംഗങ്ങളാണ്. നമുക്കവരെല്ലാം ഒന്ന് ചേർത്ത് പിടിക്കാം. സഭ വളരട്ടെ.
സഭയ്ക്ക് ശക്തി കിട്ടട്ടെ, കർത്താവിനെ സ്നേഹിക്കാൻ പറ്റട്ടെ. കൈകൾ വിരിച്ചു പിടിച്ചു ചൊല്ലിക്കേ, ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. നമുക്ക് കൈകൾ കൂപ്പി ഈശോയെ നോക്കിക്കൊണ്ട് ഇനി നമ്മുടെ നിയോഗങ്ങളാണ്, അതായത് നിൻ്റെ ഒരു പ്രശ്നമാണ്. ഈ പുലർകാലത്ത് എഴുന്നേറ്റപ്പോൾ നിന്നെ ബാധിച്ചിരിക്കുന്ന ഒരു കെട്ടാണ്, മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ നിന്നെ തടഞ്ഞു നിർത്തിയിരിക്കുന്ന നിൻ്റെ ഒരു വിഷയമാണ്. അത് പലതുമാകാമല്ലോ, അല്ലേ? ഒരു പക്ഷേ നിൻ്റെ നിരാശയായിരിക്കാം, ഒരു പ്രത്യാശ നഷ്ടപ്പെട്ടിരിക്കുന്നു, ഒരു സന്തോഷം നഷ്ടപ്പെട്ടിരിക്കുന്നു, ജീവിക്കാനേ തോന്നുന്നില്ല, ജീവിത പങ്കാളിയുമായിട്ടുള്ള ബന്ധത്തിൽ ഉലച്ചിൽ സംഭവിച്ചിരിക്കുന്നു, സ്നേഹിക്കാനേ പറ്റുന്നില്ല, അംഗീകരിക്കാൻ പറ്റുന്നില്ല, ഒരു മദ്യപാനം അല്ലെങ്കിൽ ഒരു മയക്കുമരുന്ന്, ഒരു പുകവലി ശീലം നിന്നെ ആകെ തളർത്തിയിരിക്കുന്നു. നിനക്ക് ആ കെട്ടിൽ കെട്ടിൽ നിന്ന്, ബന്ധനത്തിൽ നിന്ന് മോചനപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുന്നില്ല. മകനെ, മകളെ, നിൻ്റെ ഒരു പരീക്ഷയാകാം, നിൻ്റെ ഒരു ഇൻ്റർവ്യൂ ആകാം, നീ കാത്തിരിക്കുന്ന ഒരു വിസയാകാം, നീ ഏറെ പ്രതീക്ഷയോടെ സ്വപ്നം കാണുന്ന ഒരു ജീവിത പങ്കാളിയാകാം, ഒരു ഭവനമാകാം, ഒരു ഒരിഞ്ച് ഭൂമിയാകാം. എന്തു ആയിക്കോട്ടെ, കർത്താവിനെ കൂടെ സ്നേഹിക്കാമെന്ന് നിൻ്റെ ആഗ്രഹമാണ്, ദൈവവേല ചെയ്യണമെന്നുള്ള നിൻ്റെ അഭിവാഞ്ചയാണ്. എന്തു ആയിക്കോട്ടെ, കെട്ടപ്പെട്ട ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചു കൊടുത്ത് കരങ്ങൾ നീട്ടി പ്രാർത്ഥിച്ചേ, ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈ നിമിഷത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയണം. ഒപ്പം PIO BHAVAN ധ്യാനകേന്ദ്രം നിന്നെ ക്ഷണിക്കുന്നു. നീ നിൻ്റെ കുടുംബവും കടന്നു വരണം. അനേക മക്കൾ ഇവിടെ കടന്നു വരുമ്പോൾ അവരുടെ മുമ്പിൽ നിന്ന് നാളിതുവരെ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളും എണ്ണി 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 സാക്ഷ്യപ്പെടുത്താൻ നിനക്ക് പറ്റണം, പറ്റും. ഈശോയോട് പറ, നിന്റെ കെട്ടുകൾ അഴിഞ്ഞിട്ടുണ്ട്, നിന്റെ വാതിലുകൾ തുറന്നിട്ടുണ്ട്, നിന്റെ വഴികളെല്ലാം ഭദ്രമാണ്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വ്യാഴാഴ്ച ഒൻപതരയ്ക്ക് ഞാനും എൻ്റെ കുടുംബവും എൻ്റെ ദൈവമേ നിന്റെ സവിധത്തിലേക്ക് വരും. ഞങ്ങൾ എണ്ണി എണ്ണി സാക്ഷ്യപ്പെടുത്തും. കുഞ്ഞു കാര്യങ്ങളാവട്ടെ വലിയ കാര്യങ്ങളാവട്ടെ പറയുക, അത് വലിയ അനുഭവമാക്കി ഈശോ മാറ്റും. എല്ലാ വ്യാഴാഴ്ചയും ഒൻപതരയ്ക്ക് ശുശ്രൂഷ ആരംഭിക്കും. ഒത്തിരിയേറെ നല്ല ശുശ്രൂഷകൾ. കടന്നു വരിക, നിന്റെ ഭാരവുമായിട്ട് വരിക, കെട്ടഴിഞ്ഞ് പോണം. നന്ദി പറഞ്ഞ് ചേർത്ത് പിടിച്ച് ഈ പുലർകാലത്ത് ഒരു അഭിഷേകത്തോടെ ഒരു അനുഗ്രഹത്തോടെ ജീവിതം ആരംഭിച്ചോളൂ. കർത്താവ് കൂടെയുണ്ട്. ചേർന്ന് നിൽക്ക്, കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെ, നിന്റെ മക്കളെയും നിന്റെ തൊഴിലിടങ്ങളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.